പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവമാണ് നമ്മുടെ അഭയം. ആ കർത്താവിൽ അഭയം പ്രാപിക്കണം. ജീവിതത്തിൽ എന്നും നമുക്ക് സന്തോഷം ഉണ്ടാവണമെന്നില്ല. ദുഃഖങ്ങളുണ്ടാകാം, ദുരിതങ്ങൾ വരാം, വേദനകളുണ്ടാകാം. അതുപോലെ സാമ്പത്തികമായിട്ട് പല വിധത്തിൽ ജോലി മേഖലയിലും എല്ലാം പ്രശ്നങ്ങളുണ്ടാകാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ പറയണം, എൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ എൻ്റെ അഭയം എൻ്റെ ദൈവമാണ്. കഷ്ടതകളിൽ ഞെരുക്കത്തിൽ ദൈവം എന്നെ സഹായിക്കും എന്ന് ഉറപ്പിച്ച് പറയണം. സങ്കീർത്തനം നാൽപ്പത്തിയാറ് ഒന്ന്, Psalms forty six verse one. ദൈവമാണ് നമ്മുടെ അഭയം, ശക്തിയും കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. കർത്താവെ, അവിടുത്തെ അഭയം പ്രാപിക്കാൻ, അവിടുത്തെ ശക്തി തിരിച്ചറിയാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.